വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ഓങ്ങല്ലൂർ ചിറ്റാങ്ങല്ലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. ഏപ്രിൽ 13-ന് സമാപിക്കും.
കൃഷ്ണനില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പാണ്ഡവന്മാർക്ക് സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തെക്കുറിച്ചൊക്കെയാണോ കൃഷ്ണനും സ്വർഗാരോഹണം ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ടുള്ള ചില വർത്തമാനമൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ സ്വർഗാരോഹണം കഴിഞ്ഞു എന്നൊന്നും പറഞ്ഞില്ല. ഭൂമിയുടെ ഭാരം തീർക്കലൊക്കെ കഴിഞ്ഞു, ഭഗവാനും സ്വന്തം കർത്തവ്യങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞതാണ് എന്ന് മാത്രമേ.
ഓങ്ങല്ലൂർ ചിറ്റാങ്ങല്ലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 11-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഏപ്രിൽ 13 വരെയാണ് സപ്താഹം നടക്കുന്നത്. ബ്രഹ്മശ്രീ ചെത്തല്ലൂർ എടമന വാസുദേവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. തൃശൂർ രാമചന്ദ്ര അയ്യർ, പുരളിപ്പുറം നീലകണ്ഠൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരാണ്. സപ്താഹത്തിന് തുടക്കം കുറിച്ച് യജ്ഞാചാര്യന്മാരെയും വിശിഷ്ട വ്യക്തികളെയും ഓങ്ങല്ലൂർ ഗണപതിക്കാവിൽ നിന്നും യജ്ഞവേദിയിലേക്ക് ആനയിച്ചു. നിരവധി പേർ പങ്കെടുത്തു. എല്ലാ ദിവസവും വൈകുന്നേരം വേദിയിൽ കലാപരിപാടികളും ഉണ്ടായിരിക്കും.